ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. വയ്യാതിരിക്കുകയായിരുന്നു, അത് കാരണം കൊണ്ട് വീഡിയോസ് ഇല്ല, സ്റ്റോറി ടെല്ലിംഗ് ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഏഹ് തീരെ വയ്യ, പനി, ചുമ, കഫക്കെട്ട്, അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. ശബ്ദം ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ വെറുതെ ഒരു വീഡിയോ ഇടാന്ന് വെച്ചു. ഏഹ് എല്ലാവരും ഏഹ് ഓണത്തിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നൊരു ഫോട്ടോഷൂട്ടുണ്ട്. ഫോട്ടോഷൂട്ട് എന്ന് പറയുമ്പോൾ വീട്ടിൽ മക്കളുടെ ഒരു ഫോട്ടോഷൂട്ടാണ്. അനിയത്തിയുടെ ഓർണാബിൾ എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ട് അവർക്ക് അവർക്ക് അതായത് ഈ ഓർണമെന്റ്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ ആ ഓർണമെന്റ്സ് ഇട്ടിട്ട് അവരുടെ ചാനലും പി കെ സിസ്റ്റേഴ്സും, അതായത് നമ്മുടെ മക്കളുടെ ചാനലും പിന്നെ എൻ്റെ ചാനലിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ അറേഞ്ച് ചെയ്തതിന് ഏഹ്, ഞാൻ അത്രയ്ക്ക് ഞങ്ങൾ എന്താ പറയുക, ഇതിൽ ഇൻവോൾവ് അല്ല. എന്നാൽ പോലും എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയില്ല. ഒക്കെ അവരെ തീരുമാനിച്ചിട്ടുള്ളത്, മക്കളും ആ, അനിയത്തിയും ഒക്കെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ പോകുന്നത് നമ്മുടെ കണ്ണൻ സ്വാമിയുടെ കാറ്ററിംഗ് സർവീസിലേക്കാണ് പോകുന്നത്. എനിക്ക് പായസം വാങ്ങിക്കണം. പായസം എന്താണെന്നുള്ള കാര്യം അവിടെ പോയിട്ട് നോക്കാം. പാലട പ്രഥമൻ ആർക്കും വേണ്ട, കാരണം അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് കൊണ്ട് വേറെ അടപ്രഥമനോ അല്ലെങ്കിൽ പഴം പ്രഥമ പഴം പ്രഥമൻ കഴിക്കാൻ വഴിയില്ല എല്ലാവരും. അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുക പിന്നെ അടപ്രഥമൻ, ഏഹ് പാലട പ്രഥമൻ, പരിപ്പ് പായസം, ഇതൊക്കെ ഉണ്ടാവുക. നമുക്ക് നോക്കാൻ പോയിട്ട് അവിടെ പോയിട്ട് അവിടെ പോയിട്ട് നോക്കിയിട്ട് ഞാൻ എടുക്കാം. ഇപ്പം അവിടെ പോയിട്ടുള്ള വീഡിയോസ് ആദ്യം കാണിക്കാം. അതിനുശേഷം നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ചെറിയ രീതിയിൽ അവരുടെ ചാനലായിരിക്കും കൂടുതൽ വരിക. ഞാനൊരു വീഡിയോ ഇടണ്ടേ ഇപ്പോൾ എന്നുള്ള ലെവലിലാണ് ഇന്ന് ഇങ്ങനെ എഴുന്നേറ്റ് ശ- ശബ്ദം കുറച്ച് ശരിയായപ്പോൾ വന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ സമകാലീന വിഷയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ എല്ലാവരും പറയുന്നുണ്ട്. ഞാനതിലേക്ക് കടന്നിട്ടില്ല, കടക്കണം, കടക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ പിന്നെ അങ്ങനെ അതും കൂടി നടക്കട്ടെ. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ കണ്ണൻ സ്വാമിയുടെ അടുത്ത് പോയിട്ട് കാണാം. Okay guys, bye. Guys, അപ്പൊ നമ്മള് കണ്ണൻ സ്വാമിയുടെ അടുത്തേക്ക് എത്തി. ഇതാണ് കണ്ണൻ സ്വാമിയുടെ സ്ഥലം. ഇതാണ് നമ്മുടെ കാറ്ററിംഗ് സർവീസ് കണ്ണൻ സ്വാമിയുടെ. ഗൈസ്, നമുക്കിന്ന് അടപ്രഥമൻ കിട്ടിയില്ല, പരിപ്പ കിട്ടിയത്, പരിപ്പ് പായസം. അങ്ങനെ നമ്മൾക്ക് പായസം കിട്ടിയിരിക്കുന്നു. ഇത് പരിപ്പ് പായസമാണ്.
അപ്പോൾ അടപ്രഥമൻ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. വേറെ അവിടെ ഉണ്ട് ഗോതമ്പ് പായസം ഉണ്ട്, പഴമുണ്ട്, ചക്ക പായസം ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കിന്ന് കിട്ടിയത്, നമുക്ക് കിട്ടിയതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടത് പരിപ്പ് പായസമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ണൻ സ്വാമിയുടെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പരിപ്പ് പായസമാണ് വാങ്ങിച്ചത്. ടു ലിറ്റർ, ഒരു ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് രൂപ. അന്ന് വാങ്ങിച്ചപ്പോഴും പണ്ട് വാങ്ങിച്ചപ്പോഴും തന്നെയാണ് റേറ്റ്. ഇനിയിപ്പോൾ വേറെ പായസത്തിന് വേറെ റേറ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ അഭിപ്രായം, എൻ്റെ അറിവ് വെച്ചിട്ട് സെയിം റേറ്റ് തന്നെയാണ് എല്ലാത്തിനും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പൊ അവിടെ പായസം മാത്രമല്ല, ഒരുപാട് കറികളൊക്കെ ഉണ്ട് അവിടെ. അതായത് നമുക്ക് ആവശ്യമുള്ള കറികൾ മാത്രം സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഇടയ്ക്ക് ഞാൻ വാങ്ങിക്കാറുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യാണ്, ഇനി വീടെത്തിയിട്ട് ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. ഓക്കെ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെ പൂക്കളം റെഡിയായി. ഹായ് ഗൈസ്, പൂക്കളം
ഹായ് ഹായ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുക.
യെസ്, പിള്ളേർ കഴിഞ്ഞിട്ടില്ല.
ഫുള്ളായി കഴിഞ്ഞിട്ടില്ല അല്ലേ? അടിപൊളി പൂക്കളായിട്ടുള്ളോ, സൂപ്പറായിട്ടുള്ളോ.
Thank you.
രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. പൂക്കളം ഉണ്ടാക്കിയാണ്, സൂപ്പർ പൂക്കളം, കിടിലം പൂക്കളം ഗൈസ്. അപ്പോൾ ഞാൻ ഈ പായസം പായസം പരിപ്പാണ് കിട്ടിയ,
പരിപ്പാണോ?
പരിപ്പ് കിട്ടിയ. ഓ കുഞ്ഞിനെ അപ്പേ, കുഞ്ഞിന് പരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവമാണല്ലോ കുഞ്ഞല്ലേ, മറ്റേ അടപ്രഥമല്ല.
ഭയങ്കര
അപ്പൊ നമ്മള് പരിപ്പ് പായസം വാങ്ങി പോന്നു ഗൈസ്, ടു ലിറ്റർ. ഓക്കെ, അപ്പൊ ഇനി അത് വന്നിട്ടില്ലല്ലേ ഫോട്ടോഷൂട്ട്.
വന്നിട്ടില്ല.
അപ്പോ മഴയായ കാരണമായിരിക്കും കുറച്ച് വൈകുന്നത്.
മഴയാ.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നൈസായിട്ട് ഇതവിടെ കൊണ്ടുപോയിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യങ്ങൾ കിടക്കും. അപ്പോൾ അതൊക്കെ അവർ വരട്ടെ. അപ്പം നമുക്ക് പതിയെ ചെറിയ ലെവലിൽ എൻ്റെ ചാനലിൽ കാണിക്കാം. ഓക്കെ ഗൈസ്, പായസം പൂക്കളം, പായസം പൂക്കളം, കുഞ്ഞൻ.
കുഞ്ഞ്
ഓക്കേടാ ഗൈസ്. അങ്ങനെ എൻ്റെ പെങ്ങൾ കുട്ടി എത്തിയിരിക്കുന്നു. ഉമ്മൂസ്, ഉമ്മു ഹായ്.
കഴുത്തിലൊരു സാധനം ഉണ്ടെന്ന്.
എൻ്റെ ചാ എൻ്റെ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Thank you.
അതെ, അപ്പോൾ ഇതാരാ ബാക്കില്?
പുത്രി.
നച്ചു
പൂക്കളം ഇട്ട് കഴിഞ്ഞു. Nachuman, Nachuman, hi, how are you?
നച്ചു അങ്ങോട്ട്. I am fine.
അപ്പൊ നമ്മളിപ്പോ ഏ ഇതെന്താണ് സംഭവം? ഏ അപ്പൊ നമ്മളിവിടെ ഈ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇനി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു അല്ലേ? ഏ അപ്പൊ ഈ ലൈറ്റ് ഫിറ്റ് ചെയ്യണം. ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ട് അള്ളിപ്പിടിച്ചിരിക്കുന്ന കുട്ടി കാണു ഗൈസ്.
അള്ളി പിടിച്ചിരിക്കുന്ന ഒരു കുട്ടി.
ഇതെന്താ പൂവല്ലേ ഇത്?
ആ, അവിടെ ഫിറ്റ് അവിടെ ചെയ്തത്. ഓക്കെ,
നീളത് മതിയോ? കുറയ്ക്കണോ?
അത് മതി.
മാമി മുടിയൊന്നും കെട്ടണ്ട,
ഞാൻ സാരി മാത്രം എടുത്തിട്ടുള്ളോ.
അല്ലെങ്കിലും ഭംഗിയല്ലേ?
മുടി കെട്ടണ്ട ഇനി, അല്ലെങ്കിൽ കുറച്ചും കൂടി സുന്ദരിയാണ്.
മുടി കെട്ടണം, മുടി കെട്ടണം. തനതായ ശൈലിയിൽ, അതായത്
ആ,
മുടിയൊന്നും കെട്ടിയില്ലെങ്കിലും
കേരള
മുടി കെട്ടണം, മുടി കെട്ടണം.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
കേരള തനിമ വിളിച്ചോതുന്ന ഉമ്മു.
ഉം.
അങ്ങനെ കുഞ്ഞൻ ഫോട്ടോഷൂട്ടിനായി പോവുകയാണ് ഗേസ്. മന്ദം മന്ദം, അടിപൊളി. കുഞ്ഞാ നോക്കട്ടെ കുഞ്ഞനെ. ഹായ്, പൊളി പൊളി കുഞ്ഞൻ. ഗായ്സ്, അപ്പോ ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് കുഞ്ഞൻ, പൊന്നൻ, നമീറ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോ എൻ്റെ വീഡിയോ ഇവിടുത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇട്ട് കിട്ടുന്നുള്ളൂ. ഓക്കെ എടാ, എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടാ.
ആണോ?
ആ ആ ആണ് ആണ് ആണ്.
ആണോ? അപ്പൊ ബാക്കിയുള്ള ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ കാണാം.
ബാക്കി പി കെ ഏതാ രണ്ട് രണ്ടാ.
ഞങ്ങളുടെ ഞങ്ങളുടെ ചാനലിൽ കാണാം. മേക്കപ്പാ.
ഓക്കെ ഓക്കെ. അപ്പോ നമ്മുടെ കുഞ്ഞ കുഞ്ഞ ഓക്കെ. അപ്പൊ ഞങ്ങള് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏഹ് ഇനി അവരുടെ ചാനലില് ഫുൾ വീഡിയോസ് ഉണ്ടായിരിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഫുള്ളായിട്ട് കാണിക്കില്ലെങ്കിലും കുറച്ചെങ്കിലും കാണിക്കും. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ.